ശബരിമലയിൽ ഈ പ്രാവശ്യം സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാവില്ലെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. ബുക്കിംഗ് നടത്താതെ തീർത്ഥാടകർ എത്തിയാൽ അക്കാര്യം പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നിലയ്ക്കലിലും എരുമേലിയിലും കൂടുതൽ പാർക്കിംഗ് ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശബരിമലയിൽ മുൻവർഷങ്ങളിലെ തിരക്കുകൾ പരിഗണിച്ചപ്പോൾ സ്പോട്ട് ബുക്കിംഗ് വരുന്നതോടുകൂടി പ്രതീക്ഷിക്കുന്നതിലപ്പുറത്ത് തീർത്ഥാടകർ എത്തിച്ചേരുകയാണ്. അത് പലപ്പോഴും നിയന്ത്രിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പൊതുവിൽ ചർച്ച ചെയ്തപ്പോൾ നമ്മളെടുത്ത തീരുമാനം എൺപതിനായിരമായി നിജപ്പെടുത്തി നമ്മുടെ വെർച്വൽ ബുക്കിംഗ്. എൺപതിനായിരം ആകുമ്പോൾ ഒരു ദിവസം ശബരിമലയിൽ നമുക്ക് താങ്ങാവുന്നതിൻ്റെ രണ്ട് ലിമിറ്റ് വരികയാണ്.
ഇന്നലത്തെ യോഗം ക്രമസമാധാന പ്രശ്നം ചർച്ച ചെയ്യാൻ ഉള്ളതായിരുന്നില്ലെന്നും അതുകൊണ്ടാണ് A D G P Ajith കുമാറിനെ ക്ഷണിക്കാതിരുന്നതെന്നും മന്ത്രി പറഞ്ഞു. ക്രമസമാധാനം ചർച്ച ചെയ്യുന്ന യോഗത്തിൽ എ ഡി ജി പിയെ വിളിക്കും. മാധ്യമപ്രവർത്തകർക്ക് അക്രഡിറ്റേഷൻ നിർബന്ധമാക്കിയത് ഹൈക്കോടതിയാണ്. ദേവസ്വം ബോർഡിന് പകരം ക്രമീകരണം ഏർപ്പെടുത്താൻ കഴിയുമോ എന്ന് കോടതി അറിയിക്കുമെന്നും മന്ത്രി പറഞ്ഞു.